ലോകയുടെ കുതിപ്പ് 18-ാം ദിവസവും ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 18-ാം ദിവസമായ ഞായറാഴ്ച ലോക കളക്ട് ചെയ്തിരിക്കുന്നത് 13 കോടിക്ക് മേലെയാണ് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. 18-ാമത്തെ ദിവസം കൊണ്ട് തന്നെ ലോക മലയാള കളക്ഷൻ, മലയാള സിനിമയുടെ കളക്ഷൻ നേടിയ ചരിത്രത്തിൽ എമ്പുരാന് തൊട്ടു താഴെയായിട്ട് എത്തിയിരിക്കുകയാണ്. രണ്ടാമത് മലയാളം കളക്ഷൻ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ചിത്രമായിട്ട് ലോക മാറിയിരിക്കുകയാണ്. ഒരു ദിവസം തന്നെ തുടരും എന്ന ചിത്രത്തെയും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെയും ലോക വെട്ടിച്ചിരിക്കുകയാണ്. Kalyani Priyadarshan എ നായികയാക്കി അരുൺ ഡൊമിനിക്കും ശാന്തി ബാലകൃഷ്ണനും കൂടി തിരക്കഥ എഴുതി അരുൺ സംവിധാനം ചെയ്ത് ദുൽഖറിന്റെ വേഫാർ നിർമ്മിച്ച മനോഹര മലയാളി കാണാൻ ആഗ്രഹിക്കുന്ന ഫാന്റസി ചിത്രം, ഗംഭീര ത്രില്ലിംഗ് മൊമെന്റ്സ് നൽകിയ ഫാന്റസി ചിത്രം, മലയാളത്തിൽ നമ്മൾ കേട്ട് പഴകിയ മുത്തശ്ശി കഥകളും മിത്തുകളും കൂട്ടിയിണക്കി ഇന്നത്തെ സാഹചര്യവുമായി കൂട്ടിയിണക്കി മലയാളം കണ്ട മനോഹര ഫാന്റസി വാമ്പയർ ചിത്രമായി മാറ്റിയ ലോക ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായിട്ട് മാറിയിരിക്കുകയാണ്, മാറാൻ പോവുകയാണ്. ഇനി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരാൻ പോകുന്നുണ്ട്, പൂജ ഹോളിഡേയ്സ് വരാൻ പോകുന്നുണ്ട്. അതിലേക്കൊക്കെ എത്തുമ്പോൾ ലോക മലയാളം കണ്ട ഏറ്റവും വലിയ പണവാരി പടമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പൃഥ്വി സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായ എമ്പുരാൻ എന്ന ഇതിഹാസ ചിത്രം 265 കോടിക്ക് മേലെ കളക്ട് ചെയ്ത ആ ചിത്രത്തെ ലോക ഈ 2 വീക്കെൻഡ് കൊണ്ട് പൂജ ഹോളിഡേയ്സും കൂടി എത്തുമ്പോൾ മറികടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളത്തിലെ തന്നെ 300 കോടി കടക്കുന്ന ആദ്യ സിനിമയായിട്ട് ലോക മാറിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ലോക മലയാളം കണ്ട ഏറ്റവും വലിയ പണം വാരി പടമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ലോകക്ക് മുന്നിൽ ഇനി എമ്പുരാൻ മാത്രം.